കാസർഗോഡ് രണ്ടിടങ്ങളിൽ വൻ കവർച്ച. മൊഗ്രാൽപുത്തൂരിൽ വീട് കുത്തി തുറന്ന് മുപ്പത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും മഞ്ചേശ്വരം മച്ചമ്പാടിയിൽ നിന്നും ഒൻപതര പവൻ സ്വർണവും ഒൻപത് ലക്ഷം രൂപയും കവർന്നു. രണ്ട് സംഭവങ്ങളിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kasaragod town police station പരിധിയിലെ മൊഗ്രാൽ പുത്തൂരിൽ വീട് കുത്തി തുറന്ന് മുപ്പത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്തു. ഇബ്രാഹിം എന്നയാളുടെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. വീട് പൂട്ടി ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു കവർച്ച. സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മഞ്ചേശ്വരം മച്ചമ്പാടി സി എം നഗറിലെ പ്രവാസി ഇബ്രാഹിം ഖലീലിന്റെ പൂട്ടിയിരുന്ന വീട് കുത്തി തുറന്നാണ് ഒൻപതര പവൻ സ്വർണ്ണാഭരണങ്ങളും ഒൻപത് ലക്ഷം രൂപയും കവർച്ച ചെയ്തത്. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ മോഷ്ടാക്കൾ കയറുന്ന ദൃശ്യം വിദേശത്ത് നിന്നാണ് ഇബ്രാഹിം ഖലീൽ കാണുന്നത്. തുടർന്ന് ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കൾ എത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരുന്നു. മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മഞ്ചേശ്വരത്തും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നിരവധി കവർച്ചാ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഉപ്പള സോങ്കാൽ പ്രതാപ് നഗറിൽ വീട് കുത്തി തുറന്ന് അഞ്ചു പവൻ സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തയ്യായിരം രൂപയും കവർച്ച നടന്നിരുന്നു. ബദറുൽ മുനീറിന്റെ വീട് കുത്തി തുറന്ന് അകത്ത് കടന്ന മുഖംമൂടി സംഘം തോക്കു ചൂണ്ടിയാണ് കവർച്ച നടത്തിയത്. കുമ്പള ശാന്തിപ്പള്ളത്ത് വീട് കുത്തി തുറന്ന് ഇരുപത്തിമൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും വിദേശ കറൻസികളുമാണ് കവർച്ച ചെയ്തത്. തൃക്കരിപ്പൂർ പേക്കടത്ത് പരത്തിച്ചാലിലെ എം വി രവീന്ദ്രന്റെ വീട് കുത്തി തുറന്ന് ആറ് പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയും കവർന്നിരുന്നു. കുടുംബം ബംഗളൂരുവിലെ മകളുടെ വീട്ടിൽ പോയ സമയത്തായിരുന്നു കവർച്ച. കേസിൽ അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി വീണ്ടും കവർച്ച നടന്നത്. ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ നിരവധി വീടുകളിൽ കവർച്ചാ ശ്രമവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.